ഹലോ, അസ്സാം വലൈക്കും, welcome back to Nishas timepass. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വ്ളോഗാണ്. വലിയ വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു റെസിപ്പി ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് മുന്നേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു തേങ്ങ ഉണക്കണതും കൊപ്പരാക്കണതൊക്കെ അല്ലേ. നല്ല ഒറിജിനൽ വെളിച്ചെണ്ണ കിട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു കഷ്ടപ്പാടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ അവസാനം നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. തേങ്ങ ഒക്കെ ആട്ടിച്ച് കൊണ്ടുവന്നിട്ടാ. അപ്പോൾ പ്യുവർ പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും നല്ലൊരു ഓയിൽ വേറെ ഉണ്ടോ അല്ലേ? കുറച്ച് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും അതിൻ്റെ അവസാനത്തെ റിസൾട്ട് കാണുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം ചില്ലറൊന്നുമല്ല. അപ്പോൾ നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയതൊക്കെ അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ മറന്നു പോവില്ലോ അല്ലേ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. വെളിച്ചെണ്ണക്കൊക്കെ എന്താ വില, ഇനിയിപ്പോൾ അത്രയും വില കൊടുത്ത് വാങ്ങിയ വെളിച്ചെണ്ണ നമ്മൾ ഹെൽത്ത് വൈസ് നല്ലതാണെന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അതിലൊക്കെ ഒരുപാട് മായം കലർത്തിയിട്ടാണ് വിപണികളിൽ എത്തുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ച് ടൈമൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് ബുദ്ധിമുട്ട് റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കാം. നമ്മളെ വെളിച്ചെണ്ണ കുറച്ചും കൂടിയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാനുണ്ട്. അപ്പോൾ അത് ക്യാനിലേക്ക് മാറ്റിയാൽ അതങ്ങനെ ഊറി ഊറി ശരിയായിട്ട് വന്നോളും. നല്ല പ്യുവർ വെളിച്ചെണ്ണ നല്ല കളറിൽ കിട്ടുമല്ലോ. അത് കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഒരിക്കലും വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല കേട്ടോ. വെളിച്ചെണ്ണൻ്റെ ഒരു ഫ്ലേവറും സ്മെല്ലൊക്കെ ഉണ്ട് എന്ന് തന്നെ ഉള്ളൂ. അത് ശരിക്കും ഒരു ഓയിൽ പോലെ തന്നെയാണ്. അതിൽ വെളിച്ചെണ്ണേൻ്റെ കണ്ടൻറ്റ് ഒട്ടുമില്ല കേട്ടോ. അതേപോലെ നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അതിൻ്റെ മില്ലിൽ നിന്നൊക്കെ വാങ്ങുന്നത് അതൊന്നും വെളിച്ചെണ്ണ അല്ല. നമുക്ക് തോന്നും ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ആ പേരിട്ട് കേൾക്കുമ്പോൾ നമ്മളതിൽ വീണ് പോകും. പക്ഷേങ്കിൽ അതവർ ശരിക്കും അതിൽ മായം കലർത്തിയിട്ട് തന്നെയാണ് നമുക്ക് തരുന്നത് കേട്ടോ. ഒറ്റ കാര്യം മാത്രം നമ്മൾ ആലോചിക്കുക, നമ്മളെ സന്തോഷിപ്പിക്കാനും നമ്മളെ ആരോഗ്യം നോക്കിയിട്ടല്ല കച്ചവടക്കാരിരിക്കുന്നത്. അവർ ലാഭം മാത്രമാണല്ലോ നോക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും പ്യുവർ വെളിച്ചെണ്ണ നമുക്കങ്ങനെ വാങ്ങാൻ വേണ്ടി കിട്ടില്ല. നമ്മളെ ആരോഗ്യം, നമ്മളെ കുടുംബത്തിൻ്റെ ആരോഗ്യം അത് നമ്മളെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ കുറച്ചൊക്കെ ഒന്നങ്ങോട്ട് മെനക്കെടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രുചിയായിട്ടുള്ളതും നല്ല മായം കലരാത്തതായിട്ടുള്ള ഭക്ഷണം നമുക്കും കഴിക്കാം, കുട്ടികൾക്കും കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ വെളിച്ചെണ്ണ ആട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു പൊരിക്കടികളൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് ആ ഒരു വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഒരിഷ്ടമാണ് കേട്ടോ. ഇക്കാൻ്റെ അമ്മയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അത് വെച്ചിട്ട് പലഹാരങ്ങൾ, കുയ്യപ്പം, നെയ്യപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് പലഹാരങ്ങളൊന്നുമല്ല, ഒരു അടിപൊളി മീൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ വെച്ചിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടല്ലോ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതൊന്നുമില്ല, നമ്മൾ യൂട്യൂബ് ഇൻസ്റ്റയൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണ സമയത്ത് കിട്ടിയിട്ടുള്ള ഒരു റെസിപ്പി. മില്യൺ കണക്കിന് വ്യൂസൊക്കെ കണ്ടപ്പോൾ തോന്നി ഇതിൽ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അല്ലാതെ അത്രയും വ്യൂ വരില്ല. ഒന്നെങ്കിൽ അത്ര അടിപൊളിയായിട്ടുള്ള ഫുഡായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പക്കാ നെഗറ്റീവായിട്ടുള്ള സംഭവമായിരിക്കണം. അപ്പോഴാണല്ലോ അത്രയും വ്യൂ ഒക്കെ കയറി പോവല്ലേ. അപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ നല്ലതായിട്ട് തോന്നി, ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അതിനേക്കാളും ടേസ്റ്റിയായിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ നമ്മൾ പാൻ വെച്ചിട്ട് ആട്ടിച്ച് കൊണ്ടുവന്നിട്ടുള്ള വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് പിന്നെ കടുക്, ഉലുവ ഇതൊക്കെ ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക.
പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത്ര എരിവൊന്നുള്ളതല്ല, ഇവിടെ കുറേ എരിവാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് പറ്റൂല. പിന്നെ കുറച്ച് കറിവേപ്പില അത്രയും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്നും കൂടെ മൂത്ത് വരുന്ന സമയത്ത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്തപ്പോൾ ഒരാളെ കട്ട് ചെയ്യാൻ മറന്നിരുന്നു. അപ്പോൾ അതിങ്ങോട്ട് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. കാരണം അത് ഇതിൽ വെന്ത് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ മാറ്റിയിരിക്കണം. ഇനി നമ്മളെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ഒന്ന് മൂത്ത് വരണം. ആ ഒരു ചെറിയ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങോട്ട് മൂത്ത് വരുമല്ലോ, ആ ഒരു ടൈമിൽ ഇതാ ഒരു ചെറിയ പീസ് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. തക്കാളി ഫുള്ളായിട്ടില്ല കേട്ടോ, ഇതൊരു പകുതി തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ബാക്കി തക്കാളി നമ്മൾ മിക്സീൻ്റെ ജാറിൽ അടിച്ച് പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണ് ഈ ഒരു മീൻ കറിയിൽ കാണിക്കുന്നത് കേട്ടോ. രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നിൻ്റെ പകുതിയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഒന്നര തക്കാളി ഞാൻ മിക്സി ജാറിൽ അങ്ങോട്ട് അടിച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ പറയണ പോലെ തന്നെ ചെയ്യുകയാണെങ്കിലാണ് ഈ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ നമ്മളതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുമ്പോൾ ചിലപ്പോൾ ടേസ്റ്റ് കൂടിപ്പോവും, ചിലപ്പോൾ കുറഞ്ഞു പോവും. അപ്പോൾ ഇടയ്ക്ക് ഞാനങ്ങനെ പരീക്ഷിക്കലൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഞാൻ ആ വീഡിയോയിൽ കണ്ട അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുള്ള തക്കാളിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് കുറച്ച് നേരം ഒന്നിങ്ങോട്ട് ഒന്നെന്താ പറയുക, ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കുക. ആ ഒരു തക്കാളിക്കൊരു പച്ചച്ചോവ ഉണ്ടാവുമല്ലോ, അതങ്ങോട്ട് മാറണ വരെ ചെറുതായിട്ട് ഈ ഒരു സമയത്ത് തീ ഒന്ന് ലോ ഫ്ലെയിം ആക്കി വെക്കണമെങ്കിൽ നല്ലതാട്ടാ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ തക്കാളിൻ്റെ പേസ്റ്റ് അടിച്ച ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും വേസ്റ്റാക്കി കളയണ്ട, ഫുഡ് ഐറ്റംസ് അല്ലേ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇങ്ങോട്ട് ഇളക്കിയിട്ട് ആ ഒരു പച്ചച്ചവ മാറണ വരെ വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് എന്താ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. പൊടികളെന്ന് പറയുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി ഇത് മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. മീൻ കറിയിൽ ചില മീൻ കറിയിൽ നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുമല്ലോ, ഇതിൽ അതൊന്നുമില്ല കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടി ചേർത്തിക്കണ്. പാക്കറ്റ് പൊടി ആകുമ്പോൾ അര ടീസ്പൂണൊക്കെ മതിയാവും. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കണതായതുകൊണ്ട് കുറച്ചും കൂടി കൂടുതൽ ചേർത്തെങ്കിലേ ആ ഒരു കളർ കിട്ടലുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചേർത്തിക്കണ്. പിന്നെ രണ്ട് സ്പൂണ് മുളക് പൊടി ഇത്ര മാത്രം ചേർത്തിട്ട് അതങ്ങോട്ട് നല്ലപോലെ ഇങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കുക. മുളക് പൊടി എന്ന് പറയുമ്പോഴേ കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അതൊരു സ്പൂണ് മറ്റേതും അങ്ങനെ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവർ എരിവില്ലാതെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഞാൻ മുന്നേ ചേർത്തിട്ടില്ല, അപ്പോൾ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക.
പാകത്തിന്
ഇതിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഈ ഒരു പാന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് തിളക്കണത് തിളക്കണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കുക. അയില മീൻ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ മീനൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കറി എന്താ പറയുക, മീനൊക്കെ വേവണ വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക.
എല്ലാ മീൻ വെച്ചാലും എനിക്ക് തോന്നണു ഈ കറി ടേസ്റ്റ് ഉണ്ടാവും തന്നെയാണ്. പക്ഷേങ്കിൽ അയലാവുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് വരുന്നതാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവർ അത് കാണിച്ചതേപോലെ തന്നെ ഒട്ടും മാറ്റം വരുത്തിയിട്ടൊന്നുമില്ല. അയല മീൻ തന്നെ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല ഫ്രഷ് അയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കറി. മീൻ നന്നായെങ്കിൽ തന്നെയല്ലേ കറി നന്നാവുള്ളൂ അല്ലേ. അപ്പോൾ ദാ നമ്മളെ മീനൊക്കെ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇല്ലാതെ എന്ത് മീൻ കറി, അപ്പോൾ അത് മസ്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ മീൻകറിയൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ മീനൊക്കെ നല്ലപോലെ വെന്ത് ഫ്ലെയിം ഓഫ് ചെയ്യണതിൻ്റെ മുന്നായിട്ട് ഇതിലേക്കൊരു സ്പെഷ്യൽ സംഭവം ചേർത്ത് കൊടുക്കാണ്ട് അതും കൂടി ചേർത്താലാണ് അവർ ഈ പറയുന്ന ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി കിട്ടുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മീൻകറി തന്നെ. ഇതിലിപ്പോൾ എന്താണ് ഇത്ര സ്പെഷ്യൽ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്ന ആ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്താലാണ് ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി കൂട്ടണമെന്നുണ്ടെങ്കിൽ എടുക്കാതെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണതിൻ്റെ മുന്നായിട്ട് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള നല്ലൊരു മീൻകറി കിട്ടും. ഞാൻ വെറുതെ പറയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാൻ. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാലേ പിന്നെ കുറേ നേരം കുക്ക് ചെയ്യരുത്, ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മൊത്തം പോവും. ചെറുതായിട്ട് കുറച്ചൊക്കെ തിള വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റായിട്ടുള്ള കറി കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ കറി പിരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടി ഒരു തിക്കായിട്ട് കിട്ടും കേട്ടോ, ആ ഒരു ചെറിയ ഉള്ളിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല സ്പെഷ്യലായിട്ടുള്ള അടിപൊളി മീൻകറി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.